VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങൾ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട് 2025 ഏപ്രിൽ 20 വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
കൊയ്ത്തക്കുണ്ട് സ്കൂളിന്റെ പഠനോത്സവം മാർച്ച് 14-ന് നടക്കും. വളരെ വിപുലമായ രീതിയിലാണ് പരിപാടി നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുടെ റിപ്പോർട്ടർ രുദ്രയുണ്ട് അവിടെ. രുദ്ര, പറയൂ, എത്രത്തോളമായി അവിടെ പഠനോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ? ഗുഡ് മോർണിംഗ് അഫിയ. കൊയ്ത്തക്കുണ്ട് സ്കൂളിൽ മാർച്ച് 14-ന് നടക്കുന്ന പഠനോത്സവത്തിന് അതിഗംഭീര ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും വളരെ ആവേശത്തിലാണ്. കൂടുതൽ കാര്യങ്ങൾ HM Sujatha ടീച്ചറോട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം ടീച്ചർ, പഠനോത്സവത്തിന്റെ ഒരുക്കങ്ങളെ കുറിച്ച് കിഡ്സ് റിപ്പോർട്ടറുമായി ഒന്ന് പങ്കുവെക്കാമോ?
വളരെ നല്ല ഒരുക്കങ്ങൾ.
കൊയ്ത്തക്കുണ്ട് GLP സ്കൂളിന് ഇനി സ്വന്തമായി വാർത്താ ചാനൽ. സ്കൂളിൽ കിഡ്സ് റിപ്പോർട്ടർ എന്ന പേരിൽ വാർത്താ ചാനൽ പ്രവർത്തനം ആരംഭിച്ചു. സ്കൂളിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രധാന ദിവസങ്ങളെക്കുറിച്ചും പാഠഭാഗങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വാർത്തകൾ കുട്ടികൾ തന്നെ തയ്യാറാക്കി അവതരിപ്പിക്കുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. വ്യത്യസ്ത ആശയങ്ങൾ വ്യക്തതയോടെ സമൂഹമധ്യത്തിൽ അവതരിപ്പിക്കുന്നതിന് കുട്ടികളെ ചെറുപ്പത്തിലെ പ്രാപ്തരാക്കുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. കെ അഫിയ ഷെറിൻ, പി കെ രുദ്ര എന്നിവരാണ് ആദ്യഘട്ടത്തിൽ ചാനലിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. സ്കൂളിലെ അധ്യാപകനായ പി കെ രഘുവാണ് ക്യാമറ, എഡിറ്റിംഗ് തുടങ്ങിയവയിൽ സഹായിക്കുന്നത്. മാധ്യമപ്രവർത്തകനായ അൻഫാൽ സഫാരി ചാനലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രന്ഥശാല പ്രവർത്തകനായ രാജൻ കരുവാരകുണ്ട് ചാനലിന്റെ ലോഗോ പ്രകാശനം നിർവഹിച്ചു. PTA president Rasheed ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക സുജാത, SMC chairman Shihab, PTA അംഗം മുഹമ്മദ്, അധ്യാപകനായ പി കെ രഘു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karuvarakundu.
CTV online, എന്നും നിങ്ങളോടൊപ്പം.